ഇത് Brahma kumaris ഈശ്വരീയ വിശ്വവിദ്യാലയം എന്നാണ്. വിദ്യാലയം എന്ന് വെച്ചാൽ അവിടെ കൊച്ചുകുട്ടികൾ വന്ന് പഠിക്കുന്ന സ്ഥലം എന്നല്ല. കുട്ടികൾ മാത്രമല്ല പഠിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. നമ്മളുടെ അവസാന ശ്വാസം വരെ നമ്മളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് പഠിക്കേണ്ടത്? നമ്മൾ ഇത്രയും നാൾ പഠിച്ചതെല്ലാം മതിയോ? അതോ നമുക്ക് ഇനിയും കുറേ പഠിക്കാനുണ്ടോ? അതാണ് ഈ വിദ്യാലയം പഠിപ്പിക്കുന്നത്. അതിനൊരു ചെറിയ രൂപത്തിൽ ഒരു ഏഴ് ദിവസത്തെ കോഴ്സായിട്ട് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ ഏഴ് ദിവസത്തെ കോഴ്സ് എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു മണിക്കൂർ നേരേ ഉള്ളൂ. ഈ ഏഴ് ദിവസത്തെ കോഴ്സിലൂടെ എന്താണ് ആധ്യാത്മികത എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ വിദ്യാലയം. അപ്പൊ ആധ്യാത്മികതയ്ക്ക് നമ്മളൊരു പേര് കൊടുത്തിട്ടുണ്ട് ഈ വിദ്യാലയം. അതിൻ്റെ പേരാണ് രാജയോഗം. നമ്മൾ പണ്ടേ തൊട്ട് കേൾക്കുന്നതാണ്. ഭാരതത്തിൽ രാജയോഗം എന്ന ശബ്ദം കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടായിരിക്കൂ? എല്ലാവർക്കും അറിയാം എന്താണ് രാജയോഗം എന്ന്. കുറച്ച് ഇപ്പൊ യോഗം അല്ലെങ്കിൽ ധ്യാനം എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാം ഈശ്വരനെ ഓർമ്മിക്കുക എന്നതാണെന്ന്. പക്ഷേ രാജയോഗം എന്ന് പറയുന്നത് ഈശ്വരനെ ധ്യാനിക്കുക എന്ന് മാത്രമല്ല, അത് നമ്മളുടെ ജീവിത ശൈലിയാണ്. എന്താണോ സനാതന സംസ്കാരം, എന്താണോ ഭാരതീയ സംസ്കാരം, അതിൻ്റെ തനതായ രൂപത്തിൽ, അതിൻ്റെ സത്യമായ സ്വരൂപത്തിൽ അതെന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഭാരതത്തിലുള്ള ആളിനെ വിദേശത്തുള്ള ആൾ പറയുന്നത് ഭാരതത്തിലുള്ളവരെല്ലാം യോഗികളാണെന്നാണ്. യോഗിയെ കാണണമെങ്കിൽ എവിടെ പോകണം? ഭാരതത്തിൽ പോകണം. അപ്പം ഭാരതത്തിൽ പണ്ട് നേരത്തെ സ്വാമികൾ സൂചിപ്പിച്ച പോലെ ഓരോ വീട്ടിലും യോഗികളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും കുടുംബങ്ങളിൽ യോഗീശ്വരന്റെ ക്ഷേത്രമൊക്കെ ഉള്ളത്. അപ്പോൾ ഓരോ കുടുംബത്തിലും യോഗികളുണ്ടായിരുന്നു. ഇത്രയും നാളത്തെ എൻ്റെ ഈ അഭിനയം ഞാൻ നന്നായി കാഴ്ചവെച്ചു. ഒരച്ഛനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നതെങ്കിൽ ഞാനൊരു അച്ഛൻ്റെ പാർട്ട് നന്നായിട്ട് അഭിനയിച്ചു. ഒരമ്മയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നതെങ്കിൽ ആ അമ്മയുടെ പാർട്ട് ഞാൻ നന്നായിട്ട് അഭിനയിച്ചു. ഇങ്ങനെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ, നമുക്ക് ഒരു പാർട്ടല്ല ഉള്ളത്. ഒരാള് ഒരു ദിവസം വീട്ടിൽ പോയാൽ അച്ഛനായിരിക്കും, അമ്മയായിരിക്കും, സഹോദരിയായിരിക്കും, സഹോദരനായിരിക്കും. ഓഫീസിൽ പോയാലോ അവിടെ ഓഫീസിലെ ഉദ്യോഗമായിരിക്കും, ആ ഉദ്യോഗസ്ഥൻ്റെ പാർട്ടായിരിക്കും അഭിനയിക്കുന്നത്. നാട്ടിൽ നമ്മൾ സമൂഹത്തിലേക്ക് കടന്നാലോ, ബന്ധുക്കളുടെ അടുത്ത് പോയാലോ നമ്മളവരുടെ ബന്ധുവായിരിക്കും. കൂട്ടുകാരൻ്റെ അടുത്ത് പോയാലോ നമ്മളവരുടെ കൂട്ടുകാരനായിരിക്കും. അപ്പം എത്ര എത്ര പാർട്ടാണ് നമ്മൾ ഒരു ദിവസം അഭിനയിക്കുന്നതെന്നൊന്ന് നോക്കിക്കേ. അപ്പം ഇതിലേതാണ് എൻ്റെ ലക്ഷ്യം? ഇതിലാരാണ് ഞാൻ? വീട്ടിലിരിക്കുന്ന അച്ഛനാണോ ഞാൻ? ഓഫീസിൽ പോയ ഉദ്യോഗസ്ഥനാണോ ഞാൻ? അതോ കൂട്ടുകാരൻ്റെ മുന്നേ പോയ കൂട്ടുകാരനാണോ ഞാൻ? ഇതിലാരാണ് ഞാൻ? ആധ്യാത്മികതയിൽ ഏറ്റവും ആദ്യം ഞാൻ അറിയേണ്ടത് അതാണ്. ആധ്യാത്മികതയിലെ ഏറ്റവും വലിയ ചോദ്യം ഇതാണ്, ആരാണ് ഞാൻ?
ഇത്രയും നാൾ ജനിച്ച അന്ന് മുതൽ ഇത്രയും കാലം ജീവിച്ചിട്ട് എന്നാലും നിങ്ങൾക്കിപ്പം മനസ്സിലാ സംശയം വരുന്നില്ലേ, എനിക്കറിയാമോ ഞാൻ ആരാണെന്ന്, അല്ലേ? അതുപോലെ തന്നെ ആധ്യാത്മികതയിലെ അടുത്ത ഏറ്റവും വലിയ ചോദ്യമാണ് ഈശ്വരൻ ആരാണ്. കാരണം നമ്മൾ ഹിന്ദു ഫിലോസഫി എടുത്ത് നോക്കിയാൽ ഈശ്വരനെ കുറിച്ചുള്ള പല തരത്തിലുള്ള വിവരണങ്ങളാണ്. ശിവപുരാണമുണ്ട്, ദേവീ പുരാണമുണ്ട്, അതുപോലെ ശ്രീകൃഷ്ണൻ്റെ ആണല്ലോ ഗീതയും മഹാഭാരതവും മുഴുവനും, അല്ലേ? അപ്പം ഇതില് ഭാരതത്തിലെ ഏറ്റവും വലിയൊരു സിദ്ധാന്തം എന്ന് വെച്ചാൽ ഈശ്വരൻ ഒന്നാണ്, ദൈവം ഏകം, god is one. ഈശ്വരൻ ഒന്നേ ഉള്ളൂ, നമുക്കറിയാം. നമ്മളെല്ലാവരും അതിലും വിശ്വസിക്കുന്നുണ്ട്, നമ്മളെല്ലാം ഇതും വിശ്വസിക്കുന്നുണ്ട്. ഏതാണ് ശരി? ഈശ്വരൻ ഒന്ന് എന്നുള്ളതാണോ ശരി, അതോ ഈശ്വരൻ ഇതെല്ലാമാണ്? ഒരാൾ പറയാണ് ഇന്നതാണ്, മറ്റേ പറയണ ഇന്നതാണ്. അങ്ങനെ ഓരോ ധർമ്മങ്ങളുണ്ടെന്നും കൂടി നോക്കണം. ഹിന്ദു ധർമ്മം മാത്രമല്ല, ക്രിസ്ത്യൻ ധർമ്മമുണ്ട്, ഇസ്ലാം ധർമ്മമുണ്ട്, പിന്നെ സിഖ് ധർമ്മമുണ്ട്, സന്യാസ ധർമ്മമുണ്ട്, അല്ലേ? എത്ര ധർമ്മങ്ങളുണ്ട്. ഈ ധർമ്മത്തിലുള്ളവരെല്ലാം തന്നെ ആരെയാണ് ഓർമ്മിക്കുന്നത്? ഈശ്വര രൂപത്തിൽ. അപ്പൊ ആ സത്യമായിട്ടുള്ള ഈശ്വരൻ ആരാണ്? ആ ഏകമായിട്ടുള്ള ഈശ്വരൻ ആരാണ്? അപ്പൊ നമ്മൾ വിചാരിക്കും എന്ത് ഇത്രയും വലിയ പഠിക്കാനുണ്ടോ ഈ ബ്രഹ്മകുമാരീസിൽ? പക്ഷേ അറിവെന്ന് പറയുന്നത് ഇതാണ്. ഇനി അടുത്തത് എന്താണ് സൃഷ്ടി രഹസ്യം? സൃഷ്ടിയുടെ ആദ്യ മധ്യ അന്ത്യം എന്താണ്? സൃഷ്ടി എന്നാണ് തുടങ്ങിയത്? സൃഷ്ടി എന്നാണ് ഇനി അവസാനിക്കാൻ പോകുന്നത്? ഇതൊക്കെ നമ്മുടെ മനസ്സിലുള്ള ചോദ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മായൻ കലണ്ടർ അനുസരിച്ച് ഇനി ഡിസംബർ ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ പിന്നെ ആ കലണ്ടറിൽ ഒന്നും കാണിക്കുന്നില്ല എന്നാണ്, അല്ലേ? അപ്പൊ എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോഴത്തെ വർത്തമാന സമയത്തെ ശ്രദ്ധ മുഴുവനും മായൻ കലണ്ടറിന്റെ ആ ഡിസംബർ ഇരുപത്തൊന്നിലേക്കാണ്. ഉം ഇപ്പൊ ലോകത്ത് എന്ത് സംഭവിക്കും എന്നുള്ള വിഭ്രാന്തിയാണ് മനുഷ്യർക്ക്. പക്ഷെ ആ വിഭ്രാന്തി അല്ലെങ്കിൽ ആ പേടി എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് സത്യാവസ്ഥ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. എല്ലാ സത്യവും ഈ ഭാരതഭൂമിയിൽ ഉണ്ട് എന്നിരിക്കെ എന്തുകൊണ്ട് ഭാരതീയരായ നമുക്ക് സത്യം മനസ്സിലാക്കാൻ സമയമില്ലേ? എന്തുകൊണ്ട് നമുക്ക് സമയമില്ല? സത്യം മനസ്സിലാക്കാതെ അസത്യം കേട്ടിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന വിഭ്രാന്തികൾ കേട്ടിട്ട് എന്തിനു മനസ്സ് ആശയക്കുഴപ്പത്തിൽ പെടണം? എന്തിനാ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യം? ഭാരതത്തിന്റെ ഏറ്റവും വലിയ തത്വമാണ് ഞാൻ നേരത്തെ പറഞ്ഞ തത്വത്തിലേക്ക് വരികയാണ്, നമ്മൾ ആരാണ് എന്നുള്ളത്. നമ്മൾ ആരാണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ കാണുന്ന ദേഹം നശിക്കും, ദേഹി നശിക്കില്ല. നമുക്കെല്ലാവർക്കും അറിയാം. ദേഹി പോകുമ്പം ഈ ദേഹം ജഡമാവും.
അപ്പൊ ജഡമായ ദേഹമാണോ ഞാൻ? അതോ ഈ ദേഹം ആകുന്ന ഈ ഒരു ഉപകരണം ഉപയോഗിച്ച് ഈ ലോകമാകുന്ന നാടക ക്ഷേത്രത്തിൽ അഭിനയിക്കുന്ന, കർമ്മങ്ങൾ ചെയ്യുന്ന ആ ദേഹിയാണോ ഞാൻ? ആരാണ് ഞാൻ? ഈ ജഡസ്വരൂപമാണോ ഞാൻ? അതോ ആ ജ്യോതിസ്വരൂപമായ ആത്മ ആ സത്തയാണോ ഞാൻ? ഞാൻ എന്താണ്? ശരീരം എന്ന് പറയുന്നത് വെറും ഒരു അഞ്ച് ഇന്ദ്രിയങ്ങളാണ്, ഒരു രഥം. ശരീരമെന്ന് പറയുന്നത് നാളെ ഒരു പിടി മണ്ണാകാൻ പോകുന്ന അങ്ങനെയുള്ളൊരു നശ്വര വസ്തുവാണ്. ശരീരമെന്ന് പറയുന്നത് നാളെ ഒരു പിടി ചാമ്പലാകാൻ പോകുന്ന, അല്ലെ, വിനാശത്തെ പ്രാപിക്കാൻ പോകുന്ന ഒരു വസ്തുവാണ്. ഈ പ്രകൃതിയിൽ നിന്ന് നമുക്കിത് കിട്ടി, നമ്മൾ ഈ പ്രകൃതിയിലേക്ക് അത് തിരിച്ചു കൊടുക്കും, ഉറപ്പാണ്. ഒരു കഥ പറയുന്നുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് മൂന്ന് കൂട്ടുകാരുണ്ട്. ഈ മൂന്ന് കൂട്ടുകാരിൽ ആരാണ് വിശ്വസ്തർ എന്നാണ്, ആരാണ് നമ്മളുടെ കൂടെ എപ്പോഴും വരിക എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തിക്ക് കോടതിയിൽ പോകേണ്ടി വന്നു. വ്യക്തി ആദ്യത്തെ കൂട്ടുകാരൻ്റെ അടുത്ത് പോയി ചോദിക്കും, താങ്കൾ എൻ്റെ കൂടെ വരുമോ സാക്ഷ്യം പറയാൻ വേണ്ടി? അപ്പോൾ ആദ്യത്തെ കൂട്ടുകാരൻ പറയും, എനിക്ക് സമയമില്ല, ഞാൻ വളരെ തിരക്കിലാണ്, എനിക്ക് വരാൻ പറ്റില്ല. അപ്പം രണ്ടാമത്തെ കൂട്ടുകാരനോട് ചോദിക്കും. അപ്പം രണ്ടാമത്തെ കൂട്ടുകാരൻ പറയും, ഞാൻ കോടതിയുടെ ആ ഗേറ്റ് വരെ വരാം. മൂന്നാമത്തെ കൂട്ടുകാരനോട് ചോദിക്കും, നീ എൻ്റെ കൂടെ വരുമോ? മൂന്നാമത്തെ കൂട്ടുകാരൻ വരും പറയും, ഞാൻ തീർച്ചയായിട്ടും നിന്റെ കൂടെ എവിടെ വേണമെങ്കിലും വരാം, ഇഹലോകത്തിലോ പരലോകത്തിലോ എവിടെ വിളിച്ചാലും ഞാൻ വരാം. അത്ര സത്യസന്ധനായിരുന്നു ആ മൂന്നാമത്തെ കൂട്ടുകാരൻ. നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ട് ഈ മൂന്ന് കൂട്ടുകാർ. നിങ്ങൾ ആലോചിക്കണം, ആരാണ് ആ മൂന്ന് കൂട്ടുകാർ? ആരാണ് നമ്മൾ തക്ക സമയത്ത് ചെല്ലുമ്പോൾ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ് നമ്മളെ ഒഴിവാക്കുന്ന ആൾക്കാരാരാണ്? ആരാണ് കോടതിയുടെ ഗേറ്റ് വരെ വരാം എന്ന് പറഞ്ഞ് പകുതി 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 കൂടെ വരുന്ന ആൾക്കാരാരാണ്? ആളാരാണ്? ആരാണ് എപ്പോഴും നമ്മുടെ കൂടെ വരാന്ന് പറയുന്നവർ ആരാണ്? അപ്പൊ ആദ്യത്തെ കൂട്ടുകാരനാണ് നമ്മളുടെ ബന്ധുമിത്രാദികൾ. നമ്മളുടെ ബന്ധുക്കൾക്കും നമ്മളുടെ കൂട്ടുകാർക്കൊന്നും ഒട്ടും സമയമില്ലെന്നേ. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതമല്ലേ, അവർക്ക് അവരുടെ കാര്യം തന്നെ നോക്കാൻ സമയമില്ല, പിന്നെ വേണ്ടേ നമ്മുടെ കാര്യം നോക്കാൻ. അപ്പൊ അവർ പറയും എനിക്ക് സമയമില്ല നിങ്ങളുടെ കൂടെ വരാൻ. രണ്ടാമത്തെ കൂട്ടുകാരനാണ് ആരാണ്? കോടതിയുടെ പടിവാതുക്ക വരെ മാത്രം വരുന്ന ആ കൂട്ടുകാരൻ ആരായിരിക്കും? ഉം അതാണ് നമ്മുടെ ഈ ശരീരം, ദേഹം. ദേഹം ശ്മശാനം വരെ മാത്രമേ വരുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? ശ്മശാനത്തിൽ ആ ദേഹം കൊടുത്തിട്ട് ആത്മാവ് സ്ഥലമിടണം എന്നുള്ളതാണ്. മൂന്നാമത്തെ കൂട്ടുകാരൻ ആരായിരിക്കും? നമ്മുടെ കൂടെ ഇഹലോകത്തിലും പരലോകത്തിലും വരുന്ന കൂട്ടുകാരൻ ആരായിരിക്കും? ആരായിരിക്കും? ഞാൻ ദേഹവും ദേഹിയും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞപ്പോൾ അതിൻ്റെ അടുത്ത കാര്യം, എന്തിനാണ് ഈ ദേഹം നമുക്ക് ഭഗവാൻ തന്നത്?
അത് സമർത്ഥിക്കാനാണ് അടുത്ത കൂട്ടുകാരൻ. അപ്പൊ അടുത്ത കൂട്ടുകാരൻ, മൂന്നാമത്തെ കൂട്ടുകാരൻ, നമ്മുടെ കൂടെ എല്ലായിടത്തും വരുന്ന കൂട്ടുകാരൻ, നമ്മളുടെ നല്ലതോ ചീത്തയോ ആയ കർമ്മം. കർമ്മം ഒരു വ്യക്തി ജീവിക്കുന്നത് തന്നെ കർമ്മം ചെയ്യാനാണ്. ഒരു വ്യക്തി കർമ്മക്ഷേത്രത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? കർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാണ് പറയുന്നത്. ഇനി ധർമ്മക്ഷേത്രം എന്നും കൂടി കൂട്ടിച്ചേർക്കാം. കാരണം ഞാൻ ചെയ്യുന്ന കർമ്മം ഈ ശരീരം കൊണ്ട് വേണം ചെയ്യാൻ, അതെനിക്കറിയാം. പക്ഷേ ഞാൻ ചെയ്യുന്ന കർമ്മം ഏത് വിധിപ്രകാരമാണ് ചെയ്യേണ്ടത്? ധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മമാണോ ഞാൻ ചെയ്യുന്നത്? ഞാൻ സത്യമായ കർമ്മമാണോ ചെയ്യുന്നത്? ഞാൻ ഈശ്വരൻ പറഞ്ഞ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുള്ള കർമ്മമാണോ ചെയ്യുന്നത്? എൻ്റെ കർമ്മം മറ്റുള്ളവർക്ക് സുഖം പകരുന്നതാണോ? എൻ്റെ കർമ്മത്തിൽ നിന്ന് ശാന്തി ഉണ്ടാകുന്നുണ്ടോ? എൻ്റെ കർമ്മം ചെയ്തിട്ട് എനിക്കും മറ്റുള്ളവർക്കും സന്തോഷം ഉണ്ടാകുന്നുണ്ടോ? അത്രയ്ക്ക് മഹത്തരമാണോ എൻ്റെ കർമ്മം? അങ്ങനെ ആര് ഒരു കുടുംബത്തിലിരുന്ന് കർമ്മം ചെയ്യുന്നുവോ ആ കുടുംബം തീർച്ചയായിട്ടും സ്വർഗമായിട്ട് മാറും, ഉറപ്പാണ്. അങ്ങനെയുള്ള കർമ്മം ചെയ്യാനാണ് ഈശ്വരൻ നമ്മളെ ഭൂമിയിലേക്ക്, ഈ കർമ്മക്ഷേത്രത്തിലേക്ക് അയച്ചത്. പക്ഷേ പാവം ഈശ്വരൻ ഇന്ന് ഈ ഭൂമിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പം ഭൂമിയിലുള്ളവർ മുഴുവനും കർമ്മ നിയമം തെറ്റിച്ചു. എല്ലാവരും സ്വാർത്ഥപരമായിട്ട് കർമ്മം ചെയ്യണം. എനിക്ക് എൻ്റെ കാര്യം നടക്കണം, എനിക്ക് എൻ്റെ കാര്യം നടക്കണം എന്നുള്ള ഒരേ ചിന്തയിൽ മനുഷ്യരെല്ലാവരും വളരെ സ്വാർത്ഥരായി മാറി കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ കർമ്മത്തിൻ്റെ, സ്വാർത്ഥമായ കർമ്മത്തിൻ്റെ ഫലമായി ദുഃഖങ്ങൾ, കഷ്ടപ്പാടുകൾ, ടെൻഷൻ, അശാന്തി, ഒരുപാട് രോഗങ്ങൾ, ഇതെല്ലാം നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ കഷ്ടങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ലോകം കലിയുഗമായെങ്കിൽ നമ്മൾ എത്രയും പേര് ചേർന്ന് ചെയ്ത കലിയുഗത്തിലിപ്പോൾ കോടാനുകോടി ആൾക്കാരുണ്ടല്ലോ. ഈ കോടാനുകോടി പേരുടെ കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ലോകം കലിയുഗമായിട്ട് മാറിയത്. ഇതിൽ നമ്മൾ നമ്മൾ ആർക്കും തന്നെ മറ്റൊരാളുടെ മേലെ വിരൽ ചൂണ്ടാനുള്ള ഒരു അവകാശവുമില്ല. ആദ്യം നമ്മൾ നമ്മളെ വിരൽ ചൂണ്ട്. ഞാൻ എത്ര ശുദ്ധമായ കർമ്മം ചെയ്യുന്നുണ്ട്, ഞാൻ എത്രത്തോളം നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുന്നുണ്ട്, ഞാൻ എത്രത്തോളം നിസ്വാർത്ഥമായ കർമ്മം ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മളെ വിരൽ ചൂണ്ട്. കാരണം എൻ്റെ കർമ്മത്തിൻ്റെ ഉത്തരവാദിത്വം എനിക്കുള്ളതാണ്, എൻ്റെ ചിന്തകളുടെ ഉത്തരവാദിത്വം എനിക്കുള്ളതാണ്, എൻ്റെ വാക്കുകളുടെ ഉത്തരവാദിത്വം എനിക്കുള്ളതാണ്. ഞാൻ മറ്റാരുടെയും മേലെ ആ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതൊന്നും ആ പഴി ഒന്നും ആരോപിക്കാൻ പറ്റില്ല. ഞാൻ തന്നെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ സൃഷ്ടികർത്താവ്. ലോകത്തിൻ്റെ സൃഷ്ടികർത്താവ് ഈശ്വരനാണ്, ശരി, പരമാത്മാവാണ്. പക്ഷേ ഞാൻ ആ പരമാത്മാവിൻ്റെ സന്താനവുമാണ്. അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ജീവിതം ഏത് രീതിയിൽ പോണം, നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്നെല്ലാം ഇത്രയും നന്നായിട്ട് ഭഗവത്ഗീതയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ബൈബിളിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഖുറാനിലായിക്കോട്ടെ, ഇതിലെല്ലാം തന്നെ വളരെ നന്നായിട്ട് ജീവിത നിയമങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, ഭഗവാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആരത് ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കുന്നുണ്ട്?
പുറമേക്ക് നമ്മൾ നല്ല ചിരിച്ചുകൊണ്ടൊക്കെ കർമ്മം ചെയ്യും, ഞാൻ ദാ ദാനകർമ്മ ആണ് ചെയ്യുന്നത് എന്നൊക്കെ പറയും. പക്ഷെ അകത്ത് ഉം ഇതിന് എത്ര എരട എത്ര മടങ്ങായിട്ട് തിരിച്ചു കിട്ടുമെന്തോ. പിന്നെ മക്കളെയൊക്കെ നമ്മൾ വളർത്തും, എന്നാലും നമ്മൾ അവസാനം ഈ മക്കളെ എന്നെ നോക്കണം എന്നും പ്രതീക്ഷിക്കും. അപ്പൊ ഏത് കർമ്മം ചെയ്താലും നമ്മൾ അതിൻ്റെ പത്തിരട്ടി പ്രതീക്ഷിക്കും, അത് ഉറപ്പാണ്. പക്ഷെ പ്രതീക്ഷിക്കാതെ നമ്മൾ എത്ര കർമ്മം ചെയ്യാറുണ്ട്? ഒന്നും പ്രതീക്ഷിക്കാതെ എത്ര കർമ്മം ചെയ്യാറുണ്ട്? അപ്പം അത് ഏറ്റവും വലിയ കർമ്മത്തിൻ്റെ തത്വമാണ്. കർമ്മം ചെയ്യേ, ഫലം ഈശ്വരൻ തരും. ഫലം നമ്മൾ നമ്മളെങ്ങനെ കർമ്മത്തിൻ്റെ ഫലം നിർണ്ണയിക്കാം? ഇനി ഞാൻ ചെയ്ത കർമ്മം, ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു കർമ്മം ചെയ്തു, പക്ഷെ ആ കർമ്മത്തിൻ്റെ ഫലം ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ അത് യഥാർത്ഥത്തിൽ കർമ്മ നിയമമല്ല. ഞാൻ സേവനം ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുക, അതിൻ്റെ ഫലം എനിക്ക് എവിടെയാണെങ്കിലും കിട്ടും, ജന്മ ജന്മാന്തരത്തേക്ക് കിട്ടും. ഈ ജന്മത്തിൽ തന്നെ കിട്ടണമെന്നില്ല, ജന്മ ജന്മാന്തരത്തേക്ക് കിട്ടാം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ആ നമ്മളുടെ ഭാരതത്തിൻ്റെ ആ ആദി സനാതന സംസ്കാരത്തിലേക്ക് തിരിച്ചു വരണം. പാശ്ചാത്യ ശൈലിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ നല്ല വശങ്ങൾ എടുക്കുക. പക്ഷേ എന്താണ് തനതായ ഭാരതീയ സംസ്കാരം? ഭാരതം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ആ കർമ്മ ഫിലോസഫി എന്താണ്? അത് മനസ്സിലാക്കി കർമ്മം ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ദുഃഖങ്ങൾ നമ്മുടെ മുന്നിൽ വരും. നമുക്കതൊന്നും സഹിക്കാൻ പറ്റാതെ, താങ്ങാൻ പറ്റാതെ നമ്മൾ തീർച്ചയായിട്ടും ഇനി വളരെയധികം കഷ്ടപ്പെടുന്ന വിനാശത്തിൻ്റെ, മഹാവിനാശത്തിൻ്റെ നാളുകളാണ് ഇനി നമ്മുടെ മുന്നിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇപ്പോഴേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നു, ആ പ്രശ്നത്തിനെ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യും, നമ്മളതിനെങ്ങനെ നേരിടും, അല്ലേ? അപ്പം എന്തായാലും നമ്മുടെ എല്ലാവരുടെയും ജീവിതം എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ വന്നേ ഒക്കുള്ളൂ. പ്രശ്നങ്ങൾ എന്തായാലും വരും. പക്ഷെ ആ പ്രശ്നങ്ങളെ എന്തുകൊണ്ട് സന്തോഷമായിട്ട് നേരിട്ടുകൂടാ? ആ പ്രശ്നങ്ങളെ എന്തുകൊണ്ട് സമാധാനമായിട്ട് നേരിട്ടുകൂടാ? അങ്ങനെ ചെയ്തുകൂടെ എന്നുള്ളതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഡിസംബർ ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും എന്താണാവോ സംഭവിക്കുക എന്നുള്ളൊരു പേടിയാണ്. അപ്പം Brahma kumaris ഒക്ടോബർ ഇരുപത്തൊന്ന് മുതൽ അല്ല സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഡിസംബർ ഇരുപത്തൊന്ന് വരെ ഒരു പ്രോജക്റ്റ് തുടങ്ങിയിരിക്കുകയാണ്, യു എന്നുമായിട്ട് സംയോജി സംയോജിച്ചിട്ട്. അതായത് അതിൻ്റെ ആ പ്രോജക്റ്റിൻ്റെ പേര് I am for peace എന്നാണ്, ഞാൻ ശാന്തിക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ്. അങ്ങനെ ഡിസംബർ ഇരുപത്തൊന്നിന് ആ പ്രോജക്റ്റ് തീരുകയാണ്. ആ ഡിസംബർ ഇരുപത്തൊന്ന് ഇന്റർനാഷണൽ പീസ്ഫുൾ ഡേ ആക്കിയിരിക്കുകയാണ് ഡിസംബർ ഇരുപത്തൊന്ന്. അതായത് ലോകത്തിൽ ആരും എന്ത് വേണമെങ്കിലും പറയട്ടെ, എന്ത് വേണമെങ്കിൽ പ്രചരിപ്പിക്കട്ടെ, ശരി, ഇനി ലോകം തന്നെ തകർന്നു വീഴട്ടെ, അതിനിപ്പോ എന്ത്, എൻ്റെ മനസ്സ് തകർന്നു വീഴണോ? പുറത്തൊരു ഭൂകമ്പം നടക്കുകയാണ്, പക്ഷെ എൻ്റെ മനസ്സിനുള്ളിൽ ഭൂകമ്പം നടക്കണോ?
എന്താണ് വേണ്ടത് അല്ലേ? അപ്പൊ എൻ്റെ മനസ്സിനെ ശാന്തം ഞാനാക്കണം. പുറത്തെന്തെല്ലാം സംഭവിച്ചാലും എൻ്റെ അകത്ത മനസ്സ് ശാന്തമാക്കി വെക്കാനുള്ള പരിശീലനമാണ് രാജയോഗം. എൻ്റെ അകത്ത മനസ്സ് വളരെ കൂളായി റിലാക്സ് ചെയ്ത് എന്തുകൊണ്ട് വെക്കാൻ സാധിക്കില്ല? എന്തിനാ ഞാൻ ഈ പുറം ലോകത്തിൻ്റെ സ്വാധീനത്തിൽ പെട്ടുപോകുന്നത്? എന്തിനാ ഈ പുറം ലോകത്തിലുള്ളവർ സംസാരിക്കുന്ന ശബ്ദങ്ങളുടെ ആ ഒരു പ്രഭാവത്തിൽ പെട്ടുപോകുന്നത് എന്തിനാ? അത്രയുള്ള എൻ്റെ മനസ്സ്. എൻ്റെ മനസ്സിന് എൻ്റേതായ ഒരു ശക്തിയില്ലേ? എൻ്റെ മനസ്സിന് എൻ്റേതായ ഒരു മനോബലമില്ലേ? ഒരു നിയന്ത്രണമില്ലേ എന്നാണ് ചോദ്യം. നമുക്ക് ഇത്രയും നാൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചു, എന്തെല്ലാം കാര്യങ്ങൾ കണ്ടു, എന്തെല്ലാം കാര്യങ്ങൾ കേട്ടു, എന്തെല്ലാം കാര്യങ്ങൾ അനുഭവിച്ചു അല്ലേ? നമുക്ക് നമ്മുടേതായൊരു വ്യക്തിത്വമുണ്ട്. നമ്മളെല്ലാവരും ആ ഇൻഡിവിജ്വലായിട്ട് ഈ ഭൂമിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ആ ശക്തി എവിടെ പോയി? അതുകൊണ്ട് നമ്മളുടെ ഉള്ളിൽ ശക്തിയുണ്ട്, മനസ്സിനുള്ളിൽ ആ ബലമുണ്ട്. ആ ശക്തിയെ ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ആ മനോബലം ഉറങ്ങിക്കിടക്കുന്നുവെങ്കിൽ ആ ഉറങ്ങിക്കിടക്കുന്ന മനോബലത്തെ നിങ്ങൾ ഉണർത്തുന്നില്ല എങ്കിൽ നിങ്ങൾ തന്നെയാണ് കുംഭകർണൻ. കാരണം കുംഭകർണനെ അറിഞ്ഞുകൂടാ, തൻ്റെ ഉള്ളിൽ ഇത്രയും ശക്തിയുണ്ടെന്നും എന്താണ് നടക്കാൻ പോകുന്നതെന്നും ഒന്നും അറിഞ്ഞുകൂടാ. അത് ഉറങ്ങിക്കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ കുംഭകർണൻ എന്നുള്ള കഥാപാത്രം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ആ അജ്ഞതയുടെ ഉറക്കത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ആരും ഇനി കുംഭകർണന്മാരാവരുത്, ഉണരണം. ഉണർന്നിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഇന്നത്തെ ഈ ലോകത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അതൊന്ന് ആലോചിച്ച് തീരുമാനിക്കണം. ഞാനൊരു സജഷനെ തരുള്ളൂ, നിങ്ങൾ രാജയോഗം പഠിക്കണം. ഇന്നത്തെ സമയത്തിനനുസരിച്ച്, ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് ഇനി ഈ ലോകത്തിൽ വേറെ ഒന്നും തന്നെ നിങ്ങളെ നിങ്ങളെ സഹായിക്കാൻ കാണില്ല. പക്ഷേ നിങ്ങൾ രാജയോഗം അഭ്യസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരായി തീരാം? നിങ്ങളുടെ തന്നെ മനസ്സിൻ്റെ രാജാവായിട്ട് മാറാം. നിങ്ങളുടെ മനസ്സിൻ്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലായിരിക്കും. ആത്മാവ് വേറെ, ശരീരം വേറെ എന്നുള്ള ആ ബോധം നമുക്കുണ്ടാവും. നമ്മളുടെ സത്യസ്വരൂപത്തിൻ്റെ അനുഭവം നമുക്കുണ്ടാവും. എല്ലാവർക്കും അറിയാം, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പറയും ആത്മാവ് പോയി എന്ന്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ആ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞു എണീറ്റ് നിന്നും ആ മരിച്ചുപോയ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും അല്ലേ? അപ്പോൾ മരിച്ചു പോയിട്ട് പ്രാർത്ഥിച്ചാൽ മതിയോ ആത്മശാന്തിക്ക് വേണ്ടി? ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ ആത്മാവ് ശരീരത്തിൽ ജീവനോടിരിക്കുകയല്ലേ അല്ലേ? നമ്മളെല്ലാവരും ഇവിടെ തിലകം തൊടുകയല്ലേ? അപ്പൊ ഇവിടെ തിലകം തൊടുന്നു എന്ന് വെച്ചാൽ അർത്ഥം ആത്മാവ് ഇവിടെ ഇരിക്കുന്നു എന്നാണ്. അപ്പൊ ഇവിടെ ആത്മാവ് ജീവനോടിരിക്കുമ്പോഴാണോ ശാന്തി വേണ്ടത്, അത് മരിച്ചു കഴിഞ്ഞിട്ടാണോ ശാന്തി വേണ്ടത്?
അപ്പം നമ്മളിപ്പോൾ ജീവനോടെയുണ്ട്, ഇപ്പം നമ്മൾ ചൈതന്യത്തിലുണ്ട്. ദിവസം നമുക്ക് ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൂടെ? ശാന്തിക്ക് വേണ്ടി കുറച്ചു നേരം ധ്യാനിച്ചുകൂടെ? ഞാൻ എൻ്റെ ഉള്ളിൽ ശാന്തി കണ്ടെത്തിയാൽ മാത്രമേ, ഞാൻ എൻ്റെ ഉള്ളിൽ ശാന്തി അനുഭവിച്ചെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ശാന്തി നൽകാൻ പറ്റൂ, എൻ്റെ മക്കൾക്ക് ശാന്തി നൽകാൻ പറ്റും, എന്നിട്ട് അതുവഴി സമൂഹത്തിന് ശാന്തി നൽകാൻ പറ്റും. എൻ്റെ ശാന്തി ഈ ലോകം മുഴുവനും കൊണ്ടുവരാൻ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് സാധിക്കും. പക്ഷെ ആദ്യം ആ ശാന്തി നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് മനസ്സിലാക്കണം. എന്ത് സാധനങ്ങൾ നമുക്ക് ഭൗതികത്തിൽ ലൗകികത്തിൽ വേണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? അത് വാങ്ങിച്ച് സ്റ്റോക്ക് വെക്കും, അല്ലേ? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും എന്ത് മെഷീൻ വേണമെങ്കിലും എല്ലാം നമ്മുടെ വീട്ടിൽ നമ്മൾ വാങ്ങിച്ചു വെക്കും, അല്ലേ? അല്ലെങ്കിൽ നമുക്കറിയാം ഇന്ന കടയിൽ പോയാൽ കിട്ടും എന്നറിയാം. പക്ഷേ ശാന്തി സമാധാനം എവിടെ വാങ്ങിക്കാൻ കിട്ടും? എനിക്ക് ശാന്തിയില്ല, വളരെ ടെൻഷൻ, ഞാൻ എവിടെ നിന്ന് അത് കൊണ്ടുവരും, അല്ലേ? അപ്പം ശാന്തി ഇല്ലാത്ത സമയം നോക്കിയിട്ട്, ടെൻഷൻ ഇല്ലാത്ത സമയം നോക്കിയിട്ട് നമ്മൾ പിന്നെ ആ സമയത്ത് ഓടടാ ഓട്ടമാണ്, എവിടെ കിട്ടും ശാന്തി, എവിടെ കിട്ടും? അപ്പം അങ്ങനെ പ്രശ്നങ്ങൾ വരുന്നതിന് മുമ്പായി, പ്രതികൂല സാഹചര്യങ്ങൾ വരുന്നതിന് മുമ്പായി നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ കുറച്ചു നേരം ഇരുന്ന് ആ ശാന്തമായ പ്രകൃതിയുടെ അന്തരീക്ഷത്തിൽ നമ്മൾ കുറച്ചു നേരം എൻ്റെ ഉള്ളിൽ തന്നെ ഈ ശാന്തിയുണ്ട്, ഞാൻ ശാന്തസ്വരൂപമാണ്, ഞാൻ വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു ആത്മസ്വരൂപമാണ്. ഒന്ന് അഭ്യസിച്ചാൽ എന്ത്? എന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആ ശാന്തി അങ്ങ് വെളിയിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ കണ്ണുകളിലൂടെ, നമ്മുടെ ചെവിയിലൂടെ, നമ്മുടെ വാക്കുകളിലൂടെ, നമ്മളുടെ കൈവിരലുകളിലൂടെ, നമ്മളുടെ കാൽപാദങ്ങളിലൂടെ, നമ്മളുടെ കർമ്മങ്ങളിലൂടെ, നമ്മൾ അന്തരീ നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷത്തിലൂടെ ആ ശാന്തിയുടെ പ്രവാഹം അങ്ങ് നാലു ഭാഗത്തും പരക്കട്ടെ. അങ്ങനെ ചെയ്തൂടെ? എൻ്റെ ഉള്ളിൽ ശാന്തി നിറഞ്ഞു കവിഞ്ഞ് ഞാൻ അതിനെ അനുഭവിച്ച് അനുഭവിച്ച് എന്നിട്ട് അത് ഈ അന്തരീക്ഷം മുഴുവൻ പോണം എന്നുള്ളതാണ്. സാധിക്കുമോ ഇല്ലേ? ഇതാണ് രാജയോഗം. ഇത് പഠിക്കണം. ശാന്തി ഇല്ല എന്ന് ഒറ്റാളും പറയാൻ പാടില്ല, ഒരു സാധനവും ഇല്ല എന്ന് പറയാൻ പാടില്ല. കാരണം എല്ലാ ഗുണങ്ങളുടെയും സ്വരൂപമായ സാഗരമായ, എല്ലാ ശക്തികളുടെയും സാഗരമായ, അനന്തമായ പരിധിയില്ലാത്തവനായ അൺലിമിറ്റഡ് ആണ് ഈശ്വരൻ, പരമാത്മാവ്. ആ പരമാത്മാവിൻ്റെ മക്കളാണ് നമ്മൾ. ഈ ലോകം മുഴുവൻ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ നാഥൻ, ലോകൈകനാഥനാണ്, പ്രപഞ്ചനാഥനാണ് ഈശ്വരൻ. പ്രപഞ്ചനാഥൻ എൻ്റെ നാഥനല്ലേ? ഞാനാകുന്ന ആത്മാവിൻ്റെ നാഥൻ ആരാണ് പിന്നെ? ആ ലോകൈകനാഥനാന്ന് പറയാം, ലോകത്തിൻ്റെ സൃഷ്ടികർത്താവാന്ന് പറയാം. പക്ഷെ എൻ്റെ മനസ്സിൻ്റെ നാഥൻ ആരാണ്?
എൻ്റെ ആ ആത്മനാഥൻ ആരാണ്? അത് ആ ഈശ്വരനാണ്. മനസ്സിൽ ഉറപ്പിക്കണം. എൻ്റെയും വ്യക്തിപരമായിട്ട് എൻ്റെ നാഥനും ആ ഈശ്വരനാണ്. ആ ഈശ്വരൻ ശാന്തിയുടെ സാഗരം. പക്ഷെ എനിക്കാണെങ്കിൽ സമയം വരുമ്പോഴത്തേക്കും ശാന്തിയേ ഇല്ല, സമാധാനമേ ഇല്ല. ആ ഒരു അവസ്ഥ. അച്ഛൻ, എൻ്റെ അച്ഛൻ വലിയ പണക്കാരൻ, പക്ഷെ ഞാൻ യാചകൻ, ഭിക്ഷക്കാരൻ. അയ്യോ എനിക്ക് ശാന്തി വേണം എന്ന് പറഞ്ഞ് ഞാൻ യാചിച്ചുകൊണ്ട് നടക്കുക. അതെങ്ങനെ ശരിയാവും? ഇങ്ങനൊരു വ്യത്യാസം വന്നത് കണ്ടോ അച്ഛനും കുട്ടികൾക്കും തമ്മിൽ? ആ വ്യത്യാസത്തെ ഇല്ലാതാക്കണം. അച്ഛൻ ശാന്തി സാഗരമാണെങ്കിൽ ഞാൻ മാസ്റ്റർ ശാന്തി സാഗരമാണ്. അച്ഛൻ സ്നേഹത്തിന്റെ സാഗരമാണെങ്കിൽ ഞാൻ മാസ്റ്റർ സ്നേഹസാഗരമാണ്. അച്ഛൻ ആനന്ദത്തിന്റെ സാഗരമാണെങ്കിൽ ഞാനും മാസ്റ്റർ ആനന്ദത്തിന്റെ സാഗരമാണ്. അച്ഛൻ്റെ കയ്യിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം തന്നെ എൻ്റെ കയ്യിലുണ്ട്. ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ട്. പക്ഷെ അത് നമ്മുടെ ഉള്ളിലുണ്ടോ? അതിനെ ഉണർത്തിയോ? അതിനെ കർമ്മത്തിൽ കൊണ്ടുവന്നോ? അതെൻ്റെ കണ്ണുകളിലുണ്ടോ? അതെൻ്റെ ജീവിതത്തിലുണ്ടോ? അത് പുറത്ത് കാണാതെ പിന്നെ അകത്തുണ്ടെന്ന് നമ്മളെങ്ങനെ വിശ്വസിക്കും? എന്തുണ്ടെങ്കിലും അത് പുറത്ത് കാണണം, അത് കർമ്മത്തിൽ കാണണം. അങ്ങനെ ഈ ലോകത്തിൽ വലിയൊരു മാറ്റം വരണം. അതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞു നേരത്തെ, നമ്മളാരും ബാഹ്യമായ ഈ ദേഹമല്ല, ശരീരമല്ല. ശരീരം എന്ന് പറയുന്നത് വെറും ഒരു ജഡവസ്തുവാണ്. നമ്മളെല്ലാവരും ആരാണ്? ആത്മസ്വരൂപമാണ്. അപ്പൊ ആത്മാ എന്നുള്ള ശബ്ദത്തിൽ നിന്നാണ് ശാസ്ത്രജ്ഞന്മാര് ആറ്റം എന്നുള്ള ശബ്ദം തിരഞ്ഞെടുത്തതെന്നാണ് അവർ പറയുന്നത്. കാരണം ആത്മാവിനുള്ളിലെ ശക്തി അന്നേ ആളുകൾക്കറിയാം. അതുകൊണ്ട് ആറ്റമിനും ഭയങ്കര ശക്തിയാണ്, അല്ലേ? അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ആത്മാവിന് അത്രയും ശക്തി ഉണ്ടെങ്കിൽ ആത്മാവിൽ നിന്നുണ്ടാകുന്ന സങ്കല്പങ്ങൾക്ക് എത്ര ശക്തിയുണ്ട്, നമ്മളുടെ വിചാരങ്ങൾക്ക് എത്ര ശക്തിയുണ്ട്, നമ്മളുടെ ചിന്തകൾക്ക് എത്ര ശക്തിയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ചിന്താശക്തിയെ വളർത്തിയെടുക്കുക, ചിന്തകളെ ശക്തിയാക്കി മാറ്റുക, അതിനാണ് രാജയോഗത്തിന്റെ അഭ്യാസം ആവശ്യം. ആ സങ്കല്പശക്തിയെ ശ്രേഷ്ഠ തലത്തിലേക്ക് ഉയർത്തുന്നതിനെയാണ് ആധ്യാത്മിക ശക്തി എന്ന് പറയുന്നത്. നമ്മളെന്ത് ചെയ്യും? ശരീരത്തിനെ നല്ല ആരോഗ്യമുള്ളതാക്കി മാറ്റാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും, അല്ലേ? നമ്മൾ ഏത് ആസനങ്ങളും ചെയ്യാൻ തയ്യാറാണ്, ഏത് ആഹാരം കഴിക്കാനും തയ്യാറാണ്, അല്ലേ? ശരീരത്തിനെ ആരോഗ്യമുള്ളതാക്കി മാറ്റാൻ. അപ്പം നമ്മളുടെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ നല്ല ആരോഗ്യമുള്ള ശരീരത്തിൽ നല്ലൊരു മനസ്സ് വേണം എന്നാണ്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. നല്ല ആരോഗ്യമുള്ള ആത്മാവായിരിക്കണം എന്നുള്ളതാണ്. ശരീരത്തിൻ്റെ ആരോഗ്യം നിങ്ങൾ എത്ര കൂട്ടാൻ ശ്രമിച്ചാലും ശരീരത്തിൻ്റെ ആരോഗ്യം കൂട്ടാൻ പറ്റുമോ?
ശരീരത്തിൻ്റെ ആരോഗ്യം കൂട്ടാൻ ശ്രമിച്ച് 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 ഇപ്പം അവസാനം എന്തായി? എത്ര മെഡിക്കൽ ഷോപ്പ്, എന്തെല്ലാം മെഡിസിനുകൾ, ആയിരക്കണക്കിന് മെഡിസിനുകളാണ്, മരുന്നുകളാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് രോഗങ്ങളുണ്ട്. പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അന്ന് രോഗവും ഇല്ലായിരുന്നു, മരുന്നും ഇല്ലായിരുന്നു. എന്തെങ്കിലും പച്ചിലകളൊക്കെ കഴിച്ച് അസുഖം മാറ്റും, അങ്ങനെയായിരുന്നു പണ്ട്. അപ്പം ഇന്ന് അമിതമായ ദേഹബോധവും പിന്നെ നമ്മളുടെ അമിതമായ ദേഹത്തോടുള്ള ആസക്തിയും അമിതമായ ദേഹത്തിൻ്റെ മേലുള്ള സ്നേഹവും ദേഹത്തോടുള്ള മോഹവും എല്ലാം കാരണം നമ്മളങ്ങ് ആകെ രോഗികളായി മാറി. എന്നാൽ പണ്ട് നമ്മൾ ആരായിരുന്നു? പണ്ട് ഭാരതത്തിലുള്ളവരാരായിരുന്നു? യോഗികളായിരുന്നു. ഇന്ന് നമ്മളെല്ലാവരും രോഗികളായി. അപ്പം ഇനി തിരിച്ച് മടക്കയാത്ര. മടക്കയാത്ര എന്താണ്? രോഗിയിൽ നിന്നും യോഗിയാവണം. നമുക്ക് രോഗിയിൽ നിന്നും യോഗിയാവണം.